എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നിങ്ങളെ കാണിച്ചിരുന്നു. മാതൃഭൂമി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണ് അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. പല ആളുകളും നിങ്ങളുടെ ഊഹം വെച്ചിട്ട് ഇത് ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ മനസ്സി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഊഹം വെച്ച് പറയുകയാണ് എങ്കിൽ നിരവധി വാർത്തകൾ നമുക്ക് കൊടുക്കാം. ഊഹം വെച്ചിട്ടല്ല, എന്തെങ്കിലും റിപ്പോർട്ട് കിട്ടാതെ നമ്മൾ ഒരു വാർത്തയും നിങ്ങളെ അറിയിക്കാറില്ല. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് എങ്ങനെ, പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പഞ്ചായത്ത് ഇലക്ഷനാണ് തൊട്ടടുത്ത മാസം വരാൻ പോകുന്നത്, തൊട്ടടുത്ത മാസങ്ങളിലായിട്ട് വരാൻ പോകുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, അത് കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിനു മുമ്പ് വീണ്ടും ക്ഷേമ പെൻഷൻ കൂട്ടും. രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി എണ്ണൂറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടി ധനവകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നിങ്ങളെ കാണിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൂറ് രൂപ കൂട്ടിക്കൊണ്ട് ആയിരത്തി എഴുന്നൂറിലേക്ക് എത്തിക്കും. ആയിരത്തി എഴുന്നൂറ് രൂപ രണ്ടോ മൂന്നോ മാസമായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. അതിനുശേഷം അടുത്ത ബജറ്റ് വരും, ഇടക്കാല ബജറ്റായിരിക്കും അത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റാണ് നടക്കുക. അതിലൊരു നൂറ് രൂപയുടെ വർധനവുണ്ടാകും. അങ്ങനെ ആയിരത്തി എണ്ണൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നതായിരിക്കും. അക്കൗണ്ടിലേക്കും കയ്യിലേക്കൊക്കെ എത്തുന്ന ആളുകൾക്ക് ഈ ഒരു അഞ്ച് ഈ ഒരു അഞ്ചെട്ട് മാസത്തിനുള്ളിൽ ഇരുന്നൂറ് രൂപ തന്നെ വർദ്ധിക്കും. അടുത്ത പെൻഷൻ വിതരണം അത് ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഇരു ഇരുപത്തിയഞ്ചാം തീയതി ആയിരിക്കും വിതരണം ഉണ്ടാകുക. ഇരുപത്തിമൂന്നാം തീയതി കടമെടുപ്പുണ്ട്. അതിനുശേഷം അതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കും. ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മുപ്പതിനു മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസവും ഉണ്ടാകുന്നതാണ്. അതേസമയം അടുത്ത മാസം കൂടിയ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു വേണ്ടിയിട്ടുള്ള നയരേഖ ധനവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ അംഗീകരിച്ച് ഉടൻ തന്നെ ഒരു ക്ഷേമ പെൻഷൻ വർധനവുണ്ടാകും. കഴിഞ്ഞ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ളത് തൊള്ളായിരം രൂപ അഞ്ചു വർഷം കൊണ്ട് വർദ്ധിപ്പിക്കുമെന്നായിരുന്നു. എന്നാൽ നിലവിലുള്ള പെൻഷൻ അഞ്ചു മാസത്തേത് കുടിശ്ശികയാകുകയാണ് ഉണ്ടായത്. ക്ഷേമ പെൻഷൻ ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പിണറായി സർക്കാരിന്റെ അവസാന കാലങ്ങളിലേക്ക് അടുക്കുമ്പോഴാണ് ക്ഷേമ പെൻഷന്റെ ചെറിയൊരു വർധനവ് വരാൻ വേണ്ടി പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ഏകദേശം തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പോൾ നൂറ് രൂപ വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കുമ്പോൾ ഇനിയും തുക കണ്ടെത്തേണ്ടതുണ്ടാകും. അതുകൊണ്ട് തന്നെ Mustering നടപടി, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതുപോലെ തന്നെ വീടുകളിൽ കയറിയിട്ട് അർഹതാ പരിശോധനയൊക്കെ നടത്തിയിട്ട് അർഹതയില്ലാത്ത ആളുകളെ പുറത്താക്കുന്ന നടപടി ഉണ്ടാകും. ക്ഷേമ പെൻഷൻ Mustering പൂർത്തീകരിക്കാനുള്ള സമയം അവസാനിക്കാൻ ഇനി കേവലം നാല് ദിവസമാണുള്ളത്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. പെൻഷൻ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഉണ്ടാകും. പിന്നീട് Mustering എപ്പോഴാണ് പൂർത്തീകരിക്കുന്നത് അപ്പോൾ മുതലായിരിക്കും, ആ മാസം മുതലായ അതിന് തൊട്ടടുത്ത മാസം മുതലായിരിക്കും ക്ഷേമ പെൻഷൻ വീണ്ടും ലഭിച്ചു തുടങ്ങുക. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളെത്തി Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഒരു മാസത്തേത് മുടങ്ങാതെ ആ ഒരു പെൻഷൻ ലഭിക്കണം എങ്കിൽ ഈ പത്താം തീയതിക്കുള്ളിൽ തന്നെ Mustering പൂർത്തീകരിക്കണം. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ Mustering പൂർത്തീകരിക്കാനുണ്ട്. മാത്രമല്ല അർഹതാ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും പെൻഷൻ കൂടി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.